സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്കും കാറ്റിനും സാധ്യത നിലവിൽ അഞ്ചിടത്ത് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് മലപ്പുറം കോഴിക്കോട് വയനാട് കണ്ണൂർ കാസർഗോഡ് ജില്ലകളിലാണ് ഇന്ന് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത് അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ അതിശക്തമായ കാറ്റ് വീശാനും കടൽ പ്രക്ഷുബ്ധമാവാനും സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികൾ പ്രത്യേക ജാഗ്രത പാലിക്കണമെന്നും കടലിൽ പോകാൻ പാടില്ലെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് കണ്ണൂർ കാസർഗോഡ് വയനാട് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധി നൽകിയിരുന്നു അംഗൻവാടികൾ മദ്രസുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് ഇന്ന് ജില്ലാ കളക്ടർ അവധി നൽകിയിരുന്നത് ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ നാളെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട് ഇന്ന് എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട് അഞ്ച് ജില്ലകളിൽ റെഡ് അലർട്ടും മറ്റുള്ള ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടുമാണ് നിലനിൽക്കുന്നത് നാളെ വയനാട് കോഴിക്കോട് മലപ്പുറം ജില്ലകൾ റെഡ് അലർട്ടാണ് പത്തനംതിട്ട കോട്ടയം എറണാകുളം ഇടുക്കി തൃശൂർ പാലക്കാട് കണ്ണൂർ കാസർഗോഡ് ജില്ലകളിൽ നാളെ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത് പല ജില്ലകളിലും ശക്തമായ മഴ തുടരുകയാണ് അതുകൊണ്ട് തന്നെ റെഡ് അലേർട്ടുള്ള ജില്ലകളിലൊക്കെ നാളെ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട് നിലവിൽ ഇതുവരെ അവധി പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിൽ വൈകുന്നേരത്തോടുകൂടി തന്നെ വിവിധ ജില്ലകളിൽ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട് പല ജില്ലകളിലും ശക്തമായ മഴയാണ് തുടരുന്നത് അതുപോലെ തന്നെ കനത്ത നാശനഷ്ടങ്ങളും പലയിടത്തും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഏതെങ്കിലും ജില്ലയിൽ അവധി പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിൽ വൈകുന്നേരത്തോടു കൂടി നമുക്ക് അറിയാൻ സാധിക്കും ഈ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ് അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്